ജസ്നയുടെ തിരോധാനത്തിൽ സി ബി ഐക്കെതിരെ അച്ഛന്റെ ഹർജി. ജസ്നയ്ക്ക് അമിത രക്തസ്രാവമുണ്ടായി. അജ്ഞാത സുഹൃത്തിനെ പറ്റി അന്വേഷിച്ചില്ല. ജസ്ന ഒരു എൻ എസ് എസ് ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. ആ ക്യാമ്പിന്റെ വിശദാംശങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണമുണ്ടായില്ല. ജസ്ന താമസിച്ചിരുന്ന ഹോസ്റ്റലിൽ ഒപ്പമുണ്ടായിരുന്ന അഞ്ച് വിദ്യാർത്ഥിനികളെ കേന്ദ്രീകരിച്ചും അന്വേഷണമുണ്ടായില്ല. അങ്ങനെ അന്വേഷിച്ചിരുന്നെങ്കിൽ അമിത രക്തസ്രാവത്തിലേക്ക് ജസ്നയെ നയിച്ച കാരണങ്ങൾ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു എന്ന് സി ബി ഐക്കെതിരെ അച്ഛന്റെ ഹർജി. ജസ്ന തിരോധാന കേസിൽ സി ബി ഐ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ച് ജസ്നയുടെ പിതാവ് സമർപ്പിച്ച ഹർജി കോടതി സ്വീകരിച്ചു. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് കേസിൽ ഹർജി സ്വീകരിച്ചത്. ഹർജിയിൽ മറുപടി നൽകാൻ സി ബി ഐക്ക് രണ്ടാഴ്ച സമയവും കോടതി നൽകിയിട്ടുണ്ട്. എരുമേലി സ്വദേശി ജസ്നയുടെ തിരോധാനത്തിൽ സി ബി ഐ അന്വേഷണത്തിലെ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് പിതാവ് ജെയിംസ് ജോസഫ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ജസ്നയെ അജ്ഞാത സുഹൃത്ത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത അന്വേഷിച്ചില്ല എന്നാണ് പിതാവ് ഹർജിയിൽ പറയുന്നത്. ജസ്നയ്ക്ക് അമിത രക്തസ്രാവമുണ്ടായിരുന്നു. ഇക്കാര്യം സുഹൃത്തിനോട് പറയാനായിരിക്കും ജസ്ന വീട് വിട്ടത് എന്ന സംശയം ഉള്ളതായും ഹർജിയിൽ പറയുന്നു. സി ബി ഐയുടെ ക്ലോഷർ റിപ്പോർട്ട് ചോദ്യം ചെയ്ത് തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ പിതാവ് ജെയിംസ് ജോസഫ് സമർപ്പിച്ച ഹർജിയിലാണ് ഇക്കാര്യങ്ങൾ ഉള്ളത്. അഭിഭാഷകൻ ശ്രീനിവാസൻ വേണുഗോപാൽ മുഖേന ജെയിംസ് ജോസഫ് നേരിട്ടെത്തിയാണ് ഹർജി സമർപ്പിച്ചത്. അമിത രക്തസ്രാവം സംബന്ധിച്ച് ചില തെളിവുകൾ ലഭിച്ചിരുന്നു. തിരുവല്ല ഡിവൈഎസ്പിയുടെ അന്വേഷണത്തിൽ രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ കണ്ടെടുത്തിരുന്നു. ഈ വസ്ത്രങ്ങൾ ശാസ്ത്രീയ പരിശോധന നടത്താൻ സി ബി ഐ തയ്യാറായില്ല. അജ്ഞാത സുഹൃത്ത് ദുരുപയോഗം ചെയ്തതിനെ തുടർന്ന് ഏതെങ്കിലും മരുന്ന് കഴിച്ചതിനാലാണോ അമിത രക്തസ്രാവം ഉണ്ടായത് എന്ന് അന്വേഷിച്ചില്ല എന്നും ഹർജിയിൽ പറയുന്നു. ജസ്നയെ കാണാതാവുന്ന ദിവസം വൈകിട്ട് ആറു മണിക്കും പിറ്റേന്ന് രാവിലെയും ചില ഫോൺ കോളുകൾ വന്നിരുന്നു. ഇതിനെക്കുറിച്ചും അന്വേഷണമുണ്ടായില്ല. അന്വേഷിച്ചിരുന്നു എങ്കിൽ അജ്ഞാതനായ സുഹൃത്തിനെ കണ്ടെത്താമായിരുന്നു എന്ന് അച്ഛന്റെ ഹർജിയിൽ പറയുന്നു. പുലിക്കുന്നേലിനും നെടുങ്കണ്ടത്തിനും ഇടയിൽ വെച്ചാണ് ജസ്നയെ കാണാതാവുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ച് സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമം സി ബി ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നും ഹർജിയിൽ ആരോപിക്കുന്നു. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താനായില്ലെന്ന് കാണിച്ച് C B I Kochi unit Thiruvananthapuram C B I കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിലെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനിയായിരുന്ന ജസ്ന മരിയ ജെയിംസിനെ കാണാതായത്. വീട്ടിൽ നിന്ന് മുണ്ടക്കയം പുഞ്ചവയലിലെ ബന്ധുവീട്ടിലേക്കെന്നും പറഞ്ഞു പോയ ജസ്ന എരുമേലിയിൽ എത്തിയെന്നതിൽ മാത്രമേ വ്യക്തത ഉണ്ടായിരുന്നുള്ളൂ. കേസ് ഈ മാസം ഇരുപത്തിയേഴിന് തിരുവനന്തപുരം സി ജെ എം കോടതി പരിഗണിക്കും. പത്തനംതിട്ടയിൽ നിന്നും ജസ്നയെ കാണാതായ അഞ്ചു വർഷത്തിന് ശേഷമാണ് സി ബി ഐ റിപ്പോർട്ട് നൽകിയത്. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ കഴിഞ്ഞില്ല എന്നാണ് സി ബി ഐ റിപ്പോർട്ട്. മതപരിവർത്തനം നടന്നതായോ വിദേശത്തേക്ക് കടന്നതായോ തെളിയിക്കാനായില്ല എന്നും സി ബി ഐ പറഞ്ഞിരുന്നു. താൽക്കാലികമായി കേസ് അവസാനിപ്പിച്ച് നൽകിയ റിപ്പോർട്ടിൽ നിരവധി അപാകതയുണ്ടെന്നാണ് അച്ഛന്റെ ആരോപണം. പുളിക്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയ്ക്ക് വെച്ചാണ് ജസ്നയെ കാണാതായത്. തിരോധാനത്തിന് പിന്നിൽ തീവ്രവാദ സംഘങ്ങൾക്ക് പങ്കില്ല. ജസ്ന മതപരിവർത്തനവും നടത്തിയതായോ കണ്ടെത്താനായിട്ടില്ല. കേരളത്തിലെയും സംസ്ഥാനത്തിന് പുറത്തുള്ളതുമായ മതപരിവർത്തന കേന്ദ്രങ്ങൾ പരിശോധിച്ചിരുന്നു. പൊന്നാനി ആര്യസമാജം അടക്കമുള്ള സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അയൽ സംസ്ഥാനങ്ങളിലും മുംബൈയിലും അന്വേഷിച്ചു. കോവിഡ് കാലത്ത് ജസ്ന വാക്സിൻ എടുത്തതിനോ കോവിഡ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതായോ തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത അജ്ഞാത മൃതദേഹങ്ങൾ പരമാവധി പരിശോധിച്ചു. കേരളത്തിലെ ആത്മഹത്യ നടക്കാറുള്ള മേഖലകളിലും അന്വേഷണം നടത്തി. എന്നാൽ ജസ്ന മരിച്ചതിന് തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിതാവിനെയും സുഹൃത്തിനെയും ബി ഇ ഒ എസ് ടെസ്റ്റിന് വിധേയമാക്കി. അവർ നൽകിയ മൊഴിയെല്ലാം സത്യമാണ്. ജസ്ന സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന പതിവില്ല. News desk Karma News.